അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ബേസ് മോഡൽ ബ്രെസ്സ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലാണ് നമ്മളിപ്പോൾ അതേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ക്യാമറ, അതുപോലെ തന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, പിന്നെ സ്റ്റിയറിംഗ്, ഒന്നും വേണ്ട എല്ലാ ഐറ്റംസുകളും നമ്മൾ ഇതിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബേസ് മോഡൽ വാഹനം എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ആക്സസറീസുകൾ ചെയ്ത് ആ വാഹനത്തെ മനോഹരമാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. Hi friends, welcome back to CarTech S R. Cartech S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്നിരിക്കുന്ന എറിയാട് ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന നാസർ എന്ന് പറഞ്ഞ ഈ ചേട്ടൻ്റെയാണ് ഈ ഒരു ബ്രെസ്സ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തേക്ക് വാഹനം ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ ബ്രെസ്സ ബേസ് മോഡൽ വാഹനമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ അത്യാവശ്യം വേണ്ട ഒരു പിടി ആക്സറീസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മനോഹരമായൊരു വീഡിയോ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്തിക്കാം. കാരണം ഒരുപാട് പേർക്ക് ഇത് ഉപകാരമുള്ളൊരു കാര്യമാണ്. ഇദ്ദേഹവും എൻ്റെ ഇതുപോലെയുള്ളൊരു വീഡിയോ കണ്ടിട്ട് തന്നെയാണ് എൻ്റെ ഷോപ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രെസ്സ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊരു ബേസ് മോഡൽ വാഹനമാണെന്ന് പറയാൻ പറ്റും. അമ്മാതിരി രീതിയിലാണ് ഇതിൻ്റെ ഒരു മോഡിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഞാനിതിന് മുമ്പും നമ്മുടെ വീഡിയോസിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ബേസ് മോഡൽ ബ്രെസ്സ എടുക്കുന്നതാണ് എന്തുകൊണ്ടും നിങ്ങൾക്ക് ലാഭകരം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വി എക്സ് ഐ വാഹനം എടുത്താലും ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന എല്ലാ വർക്കുകളും നിങ്ങൾക്ക് ആ ഒരു വി എക്സ് ഐ വാഹനത്തിലേക്കും നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. എന്ന് വെച്ചാൽ നമ്മൾ ഒന്നേ മുക്കാൽ ലക്ഷം രൂപ കൂടുതൽ കൊടുത്ത് ഒരു വി എക്സ് ഐ വാഹനം എടുക്കുന്നതിലും നല്ലത് ഒരു ബേസ് മോഡൽ വാഹനം എടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയുടെ താഴെ മുടക്കി കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ദേ ഇതുപോലെ പൊന്നുപോലെയാക്കി എടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടേതായ ആവശ്യങ്ങൾ, നമ്മുടേതായ ഇഷ്ടപ്പെട്ട ആക്സസറീസുകൾ നമുക്കിത് ചെയ്ത് നമ്മുടെ ഈ വാഹനത്തെ വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ചേട്ടൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾ കേൾക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്രെസ്സ എടുത്തിരിക്കുന്നവർക്ക് എങ്ങനെയെല്ലാം അത് മോഡിഫൈ ചെയ്യാം, അത് സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളത് ആ ഒരു കസ്റ്റമർ തന്നെ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. എന്ന് അതുകൊണ്ടാണ് നമ്മളൊരു കസ്റ്റമർ റിവ്യൂ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എങ്ങനെയുണ്ട് ചേട്ടാ?
വണ്ടി ഞാൻ എനിക്കിഷ്ടപ്പെട്ട വർക്ക് ഒരുപാട് ഞാൻ യൂട്യൂബിൽ ഞാൻ കണ്ടതിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്നത്. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വർക്ക്.
അപ്പോൾ നമ്മുടെ ഓരോ വർക്കുകളും ചേട്ടൻ പറഞ്ഞ എല്ലാ വർക്കുകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് ഇല്ലേ?
തീർച്ചയായിട്ടും കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് ചെയ്തോടത്തോടൊക്കെ നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വാഹനം ഇപ്പം കണ്ടു കഴിഞ്ഞാൽ എൽ എക്സ് ഐ ആണെന്ന് ഒരൊറ്റ നോട്ടത്തിൽ ഇത് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അമ്മാതിരി ഒരു ലുക്കിലേക്ക് നമ്മൾ ഒരു വാഹനം നമ്മൾ മാറ്റിയിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന വർക്കുകളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഓരോ കസ്റ്റമേഴ്സിനും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഒരു കസ്റ്റമർ ചെയ്തു പോയ അദ്ദേഹത്തിൻ്റെ ഒരു ഫോൺ നമ്പർ കാര്യങ്ങളെല്ലാം നമ്മളോട് ഒരുപാട് പേര് നമ്മൾ ചോദിക്കാറുണ്ട്, ബ്രെസ്സ ചെയ്ത ഒരു കസ്റ്റമറുടെ നമ്പർ തരുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ചേട്ടനെ കൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് നിങ്ങളുടെ അടുത്തേക്ക് അത് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വണ്ടി ഇത്രയും പൈസ കൊടുത്തിട്ടാണ് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഇതെല്ലാം ഫിറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അദ്ദേഹം ആ ഒരു അഭിപ്രായം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളുടെ വാഹനം ധൈര്യമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് കൊണ്ടുവരാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ധൈര്യപ്പെട്ട് കൊണ്ടുവരാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് യൂട്യൂബ് കണ്ടിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ തിരഞ്ഞെടുത്ത് ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബറാണ് ഞാൻ തിരഞ്ഞെടുത്തേക്കുന്ന ഷോപ്പ്, അതായത് ഈ ഷിജു. അപ്പം ഞാൻ ചെയ്ത വർക്കുകളൊക്കെ കണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതിൻ്റെ പേരിൽ ഇത് ചെയ്ത ഇതിക്ക് മുമ്പ് ചെയ്ത വണ്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതും കൂടി കണ്ടിട്ട് ശേഷം ഞാൻ ഈ മറ്റേ ഷിജുവായിട്ട് സംസാരിച്ച് അപ്പോൾ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടാണ് ഞാൻ വണ്ടി ഇവിടെ കൊണ്ടുവന്നത്. എനിക്ക് വണ്ടി കൊണ്ടുവന്നിട്ട് എനിക്ക് ഡിലേ ആയിട്ടില്ല. എത്രയും പെട്ടെന്ന് പറഞ്ഞ ടൈമിൽ മുമ്പായിട്ട് എനിക്ക് തിരിച്ചു തരുകയും ചെയ്തിട്ടുണ്ട്.
തിരിച്ചു തന്നു. അതെ, അപ്പോൾ നമ്മൾ പരമാവധി നമ്മൾ അന്നത്തെ ദിവസം തന്നെ ഈ വാഹനം നമ്മൾ റിട്ടേൺ ചെയ്യും. ഇനി നമ്മൾ അധികം പറഞ്ഞ് നീട്ടുന്നില്ല, ചെയ്ത വർക്കുകളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളൊരു ബേസ് മോഡൽ വാഹനം എടുത്താലും ഫുൾ ഓപ്ഷൻ വാഹനം എടുത്താലും ദേ ഇതുപോലെയുള്ള ഒരു ആക്സസറീസ് നിങ്ങളുടെ ആ ബ്രെസയിൽ ഉണ്ടാവില്ല കേട്ടോ. ബ്രെസയുടെ മുഖച്ഛായയും അതുപോലെ തന്നെ ബാക്കിൽ നിന്നുള്ളൊരു വ്യൂവും ടോട്ടലി ചേഞ്ച് ആക്കുന്ന ഒരു ഘടകമാണ് ഇത് ഒരു ഡിഫ്യൂസർ. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ബാക്കിലേക്കുള്ള ഒരു ക്യാമറ പ്ലസ് റെക്കോർഡിംഗ് ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന വിൻഡോ ഗാർണിഷ് ലോവർ. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വാഹനത്തെയും നല്ല ഭംഗിയിലാക്കുന്ന ഒരു ഐറ്റമാണ് ഈ വിൻഡോ ഗാർണിഷ് ലോവർ എന്ന് പറയുന്ന ഈ ഒരു ക്രോം ഫിനിഷിങ്. പിന്നെ ബ്രെസയുടെ തലയെടുപ്പ് എന്ന് തന്നെ പറയാം നമ്മുടെ റൂഫ് റെയിൽ. ബ്രെസ്സ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ റൂഫ് റെയിൽ ഫിറ്റ് ചെയ്യാതെ പോയിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയും അധികം ബ്രെസ്സ ഇപ്പം നമ്മുടെ ഷോപ്പിൽ നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരുവിധം വാഹനങ്ങളിലെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുമുണ്ട്. എല്ലാ വാഹനവും നമുക്ക് ഒരുപോലെ വീഡിയോ ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എന്നിരുന്നാലും നമ്മൾ ഒന്ന് രണ്ട് വാഹനങ്ങളൊക്കെ നമ്മൾ അഡീഷണൽ ആഡ് ചെയ്ത് നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ് ഇതിൻ്റെ ഫുഡ് സ്റ്റെപ്പ്. പ്രായമായവർക്കും അത്യാവശ്യം സപ്പോർട്ട് കൊടുത്ത് കയറാൻ പറ്റുന്ന ഒരു നല്ലൊരു ഐറ്റം തന്നെയാണ് ബ്രെസ്സ എന്ന് ലോഗിങ് ഉള്ള ഈ ഒരു ഫുഡ് സ്റ്റെപ്പ്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന റെയിൻ ഗാർഡ് വിത്ത് ക്രോമുള്ള റെയിൻ ഗാർഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡിൽ ക്രോം, പിന്നെ നമ്മുടെ door sill guard, door sill plate, side beading, ഇതൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്ന മറ്റ് ആക്സസറീസുകൾ. പിന്നെ നമ്മുടെ ക്യാമറ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സീറ്റിൻ്റെ ഫിറ്റിങ്സ് കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഓരോ സീറ്റും നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം തന്നെയാണ് ഈ ഒരു ഗ്രേ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലാക്കും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിയറിങ് ചേഞ്ച് ചെയ്ത് അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് സീറ്റിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം നമ്മളത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷാർപ്പിൻ്റെ infotainment system, front back recording camera കാര്യങ്ങളെല്ലാം നമ്മളെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ബാക്ക് റെക്കോർഡിങ് ക്യാമറയാണ് കേട്ടോ. നമുക്ക് യാത്ര ചെയ്യുമ്പോൾ അത് ഇതുപോലെ നമുക്ക് രണ്ട് പേജ് പോലെ നമുക്ക് കൃത്യമായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കത് ഫ്രണ്ട് ക്യാമറയും അതുപോലെ തന്നെ ബാക്ക് ക്യാമറയും ഒരേ സമയം ഒരേ സ്ക്രീനിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാം. നമുക്ക് ഇതുമാതിരി ഫ്രണ്ടും ബാക്കും ഒരേപോലെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് ഡ്രൈവിങ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റിവേഴ്സ് എടുക്കുമ്പോഴും നമുക്ക് ഒന്നും പേടിക്കാതെ തന്നെ നമുക്ക് വാഹനം ഓടിക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾക്കൊരു ഹാൻഡ് റെസ്റ്റ്, ഒറിജിനൽ കമ്പനി വരുന്ന മോഡലിലുള്ള ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ക്യൂപ്രോ എന്ന് പറഞ്ഞ ഫൈവ് ഡി മാറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ നിന്ന് നോക്കുമ്പോഴും ദേ ഇതുപോലെ ഫുൾ റോല് നമുക്ക് ഫൈവ് ഡി മാറ്റ് വരും. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് സീറ്റ്, പിന്നെ നമ്മുടെ ഫുഡ് സ്റ്റെപ്പ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അതിൻ്റെ മെയിൻ ഗാർഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ഫോഗ് ലാമ്പ് കാര്യങ്ങൾ, കമ്പനി വരുമ്പോൾ ഫോഗ് ലാമ്പ് ഉണ്ടാവില്ല, അപ്പോൾ അതിൻ്റെ ഫോഗ് ലാമ്പ് വിത്ത് ക്രോം കാര്യങ്ങളെല്ലാം ചെയ്തു. പിന്നെ കമ്പനി വരുന്ന ഹോൺ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് നമ്മൾ ഹോൺ ഇൻസ്റ്റാളേഷൻ ചെയ്തു. നിങ്ങളൊരു സ്റ്റീരിയോ ഫിറ്റ് ചെയ്തില്ലെങ്കിലും അതുപോലെ തന്നെ ഒരു സൗണ്ട് സിസ്റ്റം ഫിറ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ വാഹനത്തിലേക്ക് നിർബന്ധമായും നിങ്ങളുടെ ഒരു സുരക്ഷയ്ക്ക് ഫിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് ഫ്രണ്ട് ബാക്ക് റെക്കോർഡിംഗ് ക്യാമറ. കുടുംബമായി ഒരു ദൂരയാത്രയൊക്കെ പോകുമ്പോൾ നമ്മുടെ വാഹനം മറ്റുള്ളവർ അപഹരിക്കാനും അതുപോലെ തന്നെ നമ്മളെ ആക്രമിക്കാനും ശ്രമിക്കുമ്പോൾ അതിനൊരു സുരക്ഷ എന്നുള്ളൊരു രീതിയിൽ അതിൻ്റെ ഒരു വിഷ്വൽസ്, കഴിഞ്ഞ ഒരു ദിവസം ഉണ്ടായ ഒരു പ്രശ്നം നിങ്ങൾ പത്രത്തിലൂടെയും അതുപോലെ തന്നെ മീഡിയാസിലൂടെയും എല്ലാം നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരിൽ ഏറ്റവും അധികം അവർക്ക് സഹായകമായി തീർന്നത് ആരാണ് നമ്മളെ ആക്രമിക്കാൻ വന്നത് എന്ന് പറയത്തക്ക രീതിയിൽ കൃത്യമായിട്ടുള്ളൊരു എവിഡൻസ് കൊടുക്കാൻ അവർക്ക് സാധിച്ചത് അവരുടെ വാഹനത്തിൽ അന്ന് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുള്ള ഒരു ക്യാമറ കൊണ്ട് മാത്രമാണ്. ഒരു ചെറിയൊരു ഡിവൈസ് അവരുടെ വാഹനത്തിൽ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്യാമറ കൃത്യമായിട്ട് അവരെ ആക്രമിക്കാൻ വന്ന ആളുകളെ കൃത്യമായിട്ട് കോപ്പി ചെയ്തു, അവരെ പിടിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് സഞ്ചരിക്കുന്ന വഴികളിൽ എപ്പോഴാണ് അപകടം പതുങ്ങിയിരിക്കുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടേതല്ലാത്ത കാരണങ്ങളെ കൊണ്ട് ഒരുപാട് പേര് നമ്മളെ ദ്രോഹിക്കാൻ വരുന്നവരുണ്ടാവാം. നമുക്ക് വളരെയേറെ പ്രശ്നങ്ങൾ ഏൽക്കേണ്ടി വരും. അപ്പോൾ നമ്മുടേതല്ല പ്രശ്നം, ഇന്ന ആളുകളാണ് പ്രശ്നമുണ്ടാക്കിയത് എന്ന് വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞാൽ ഒരു കാരണവശാലും നമുക്കതിന് ഒരു തെളിവായിട്ട് അത് എടുക്കാൻ പറ്റില്ല. ഈ ഒരു ക്യാമറ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള എവിഡൻസാണ് നിങ്ങളുടെ വാഹനം ഇത്ര സമയത്ത് ഇന്ന സ്ഥലത്ത് കടന്നുപോയി, ഇന്ന പോലെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് വ്യക്തമായിട്ട് ആ ക്യാമറ പറയും. അങ്ങനെയുള്ളൊരു ഡിവൈസ് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇതുവരെ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും അത് ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ബ്രസയിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ, ബൈ.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.